കുക്കു പറയുന്നത് പൊന്നമ്മ ബാബു വിളിച്ചിട്ടാണ് കുക്കു വന്നെന്ന് ഇന്നലെ പറഞ്ഞു. ബാക്കി എല്ലാവരും വിളിച്ചേക്കുന്നത് കുക്കുവാണ്. അപ്പൊ അങ്ങനെയാണ് ഞാൻ വിളിച്ചെങ്കിൽ ഞാൻ വേണ്ട എല്ലാവരെയും വിളിക്കാൻ. ഞാനല്ല വിളിച്ചിരിക്കുന്നത്, കുക്കു തന്നെയാണ് എന്നെ വിളിച്ചിരിക്കുന്നത്. പിന്നെ അന്ന് അങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പം അന്ന് ഇതുപോലെ നിങ്ങൾക്കുള്ള വിഷമങ്ങളൊക്കെ പറഞ്ഞ് നമ്മളൊരു കൂട്ടായ്മ തുടങ്ങുവാണ്, ലേഡീസ് കൂട്ടായ്മ ആണ്. അപ്പൊ നമുക്ക് ഇവിടുത്തെ മീറ്റിംഗ് കഴിഞ്ഞാൽ നമുക്ക് തിരുവനന്തപുരത്ത് പിന്നെ നമ്മൾ എവിടെയൊക്കെ അമ്മയുടെ അംഗങ്ങളെല്ലാം കൂടെ ചേർന്ന് പല പരിപാടികളും പ്ലാൻ ചെയ്ത് തന്നു. പക്ഷെ അത് അന്ന് ഈ ഞങ്ങൾ വരുന്ന ദിവസം രണ്ട് ക്യാമറ അപ്പുറം ഇപ്പുറം ഓണായി നിൽപ്പുണ്ടായിരുന്നു. അപ്പൊ അവരോട് പറഞ്ഞു, നിങ്ങളുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും, നമ്മളത് വേണ്ടപ്പെട്ടവരെ അറിയിച്ച് നിങ്ങൾക്ക് അതിന് വേണ്ട നീതി വാങ്ങിച്ചു തരും എന്ന് പറഞ്ഞപ്പോ അവര് പാവങ്ങളായ കുറച്ച് ആൾക്കാർ അവരുടേതായ ഒരുപാട് ഒരുപാട് വിഷമങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞു. അപ്പോൾ അതെല്ലാം ഷൂട്ട് ചെയ്തപ്പോ സമയത്ത് നമ്മൾ ഉഷയും പ്രിയങ്കയെ കുറിച്ച് ചോദിച്ചു, എന്താണ് ഇതിങ്ങനെ ഷൂട്ട് ചെയ്യുന്നത്? അപ്പൊ പറഞ്ഞല്ല, നമ്മുടെ ആ ഒരു കാണിക്കേണ്ടത് കാണിക്കണമല്ലോ, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായതൊക്കെ അവർക്ക് അറിയണമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇതിങ്ങനെ നമ്മളിത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ അവിടെ വെച്ച് നമ്മൾ കൂട്ടായ്മ നടന്നു. പിന്നെ അതങ്ങ് വീഡിയോ ചെയ്ത് അങ്ങ് പോകും. പക്ഷെ പലപ്പോഴും നമ്മൾ കുക്കുവിനോട് ചോദിക്കുമ്പോൾ കുക്കു പറയുന്നത് സേഫായിട്ട് കയ്യിലുണ്ട്, അല്ലെങ്കിൽ നമ്മളത് ഒരു നമ്മളതിന്റെ ഒരു പേരോട് പറഞ്ഞിട്ട് വിളമ്പാവിനെ ഏൽപ്പിച്ച് നമ്മളെടുത്ത് പറഞ്ഞു. പക്ഷെ അതിനുശേഷം പിന്നീട് ഇതിനെപ്പറ്റി ഒരു വലിയൊരു പറച്ചിലുണ്ടായില്ല. അപ്പൊ അങ്ങനെ നോക്കുമ്പോ ഈ പറയുന്ന ഹാർഡ് ഡിസ്ക് ഇത് ആരുടെ കയ്യില്ല, അത് എവിടെ? ഇന്നലത്തെ പരാമർശത്തിൽ പറയുന്ന പാവം മരിച്ച ലളിത ചേച്ചി ഉണ്ടായിരുന്നു. ലളിത ചേച്ചിക്ക് അന്ന് ആ മീറ്റിങ്ങിലുണ്ട്. അപ്പൊ ലളിത ചേച്ചിയുടെ കയ്യിലായിരിക്കും. ലളിത ചേച്ചിയുടെ ആത്മാവ് ഇവരോട് മാപ്പ് കൊടുക്കട്ടെന്ന് ഞാൻ പറയാം. ഒരു ജീവിച്ചിരിക്കും പറയുന്ന ലളിത ചേച്ചി ഉത്തരം പറഞ്ഞാണ്. പിന്നെ അത് പിന്നെ വന്നാൽ അല്ലെങ്കിൽ പൊന്നമ്മ ബാബു അല്ലെങ്കിൽ മഞ്ജു പിള്ളേരുടെ കയ്യിലുണ്ട്. അവിടെ വന്ന് കുറേശ്ശെ നാളെ അവർക്ക് നിങ്ങൾക്ക് അവര് നിങ്ങളൊക്കെ കാണാനിരിക്കുമോ? അപ്പൊ അവർക്കെല്ലാം അറിയാം ഇത് ആരുടെ കയ്യിലായിരിക്കുന്നത്, ഇത് ആരാണ് കൊണ്ടുപോയെന്നും വ്യക്തമായിട്ട് മറ്റുള്ള സ്ത്രീകൾക്കെല്ലാം അറിയാം. ഇത് മുത്തുപരമേശ്വരൻ എന്ന് പറഞ്ഞ ആളെ തന്നെയാണ് ഈ കാർഡ് വീഡിയോ ഷൂട്ട് ചെയ്ത് അവരുടെ കയ്യിലായിരിക്കുന്നത്. അപ്പൊ അത് പെൺകുട്ടികൾക്കെല്ലാം ഭയമായിരിക്കും. ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു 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 നമുക്ക് എപ്പോഴും ലേഡീസ് എപ്പോഴും മുൻനിരയിൽ വരണം, ലേഡീസ് എപ്പോഴും എല്ലാ ഭാഗത്തും ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോ ഒരാള് സെക്രട്ടറി ആവാൻ വേണ്ടി അതിന് മത്സരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ദൈവം ഇത്രയും ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ ചെയ്ത ഒരാള് സെക്രട്ടറി ആവാനാണ് പറ്റുന്ന ഒരാളല്ല. നമ്മളതിനൊരു ലേഡി നിൽക്കുന്നതുകൊണ്ട് ഞങ്ങളത് എതിര് ഇങ്ങനെ പറയുന്നത് ഉണ്ടാക്കി പറയുന്നത് നല്ല പറയുന്നത്. പക്ഷെ ഞങ്ങൾ ആലോചിച്ചപ്പോ എവിടെ അല്ലെങ്കിൽ അതെവിടെ, സിം കാർഡ് എവിടെ, അല്ലെങ്കിൽ കാർഡ് എവിടെ, നമ്മൾ സിമ്മല്ല, നമ്മള് മെമ്മറി കാർഡ് എവിടെ ഇത് ചോദിക്കുന്നു. അതിന്റെ മറുപടി ഇതുവരെ കിട്ടിയിട്ടില്ല. അത് നശിപ്പിച്ചു വരെ നശിപ്പിച്ചു കളഞ്ഞെന്ന് പറഞ്ഞു. ഒരിക്കലും അത് നശിപ്പിക്കുന്നൊന്നുമില്ല, അത് സേഫായിട്ട് ബുക്കിന്റെ കയ്യിലും
എന്തുകൊണ്ടായിരിക്കും?
എനിക്കറിയത്തില്ല, എന്നെ അറിയാം. നമ്മള് അതിനുശേഷം ഹേമ കമ്മീഷൻ വന്നേ. നീറ്റ് വന്നതിന് ശേഷമാണ് ഹേമ കമ്മീഷൻ വരുന്നത്. അപ്പോഴെങ്കിലും ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയി തമോപ്പം സ്ത്രീകൾക്ക് ഇങ്ങനെ പറഞ്ഞ കാര്യം എവിടെയെങ്കിലും ഇത് കൊണ്ടുപോയി ചെയ്യുമെന്ന് വിചാരിച്ചു. നമുക്ക് അമ്മയ്ക്ക് വേണ്ടി നിന്നുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളല്ലേ. അപ്പൊ അത് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് അത് ചെയ്തില്ല. അത് ഞങ്ങൾ ചോദ്യം ചെയ്തു. അപ്പൊ നമ്മളൊരു പിന്നെ പെൺമക്കളൊരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കിയായിരുന്നു നമ്മൾ. അപ്പൊ അതിനകത്ത് ഇത് ചർച്ച വന്നു. എവിടെ ആ CD എവിടെ, അല്ലെങ്കിൽ ആ പിന്നെ മറ്റേ ആ കാർഡ് എവിടെയെന്ന് ചോദിച്ചിട്ട് പോയപ്പോഴത്തേക്ക് അതൊരു വലിയ ഇഷ്യൂ ആക്കി വന്നിട്ട് അതിനെ വേറൊരു ഇഷ്യൂവിനെ അതിനെ മൂടാൻ വേണ്ടി ഒരു ഇഷ്യൂ കൊണ്ടിട്ടിട്ട് അതിന് കുറച്ച് ആൾക്കാർ ലെഫ്റ്റ് അടിച്ചു പോയി. ഞങ്ങളുടെ ഗ്രൂപ്പിൽ തന്നെ 10-12 പേരെ ലെഫ്റ്റ് അടിച്ചു പോയി. അപ്പൊ പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഇതിനെ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അവരതിനെ പിന്നെ അത് ചർച്ച ഉണ്ടാവില്ലെന്ന് വിചാരിച്ചു. പക്ഷെ അത് ഉഷ കഴിഞ്ഞ ഒരു പ്രസ് മീറ്റില് ഉഷ അത് പറഞ്ഞു, എല്ലാ കാര്യങ്ങളും ഉഷ അത് പുറത്തോട്ട് പറയുന്ന. സത്യം പറഞ്ഞാൽ ഇതൊന്നും പുറത്തൊന്നും പറയുന്ന വിചാരിച്ച കാര്യങ്ങളല്ല. ഞങ്ങളുടെ സംഘടനയുടെ ഉള്ളില്, അതാ പറയുന്നത്, സംഘടനയുടെ ഉള്ളിലാണ് നമ്മളിത് പറയേണ്ടത്. ഇത് പുറത്തോട്ട് കൊണ്ടുവരേണ്ട കാര്യങ്ങളല്ല. പക്ഷെ ഈ സംഘടനയുടെ ഉള്ളിൽ പറയാതെ ഇതിനെ ചോദ്യം ചെയ്തപ്പോഴൊക്കെ ഭദ്രമായിട്ട് ഉണ്ടെന്നാ പറഞ്ഞത്. പക്ഷെ ഇത് ഇത്ര സീരിയസ് ആയിട്ട് എനിക്ക് തോന്നുന്നത് അന്ന് ഈ പറയുന്ന ഇത് ഇത്ര സീരിയസ് ആവുന്ന കാര്യം കുക്കു എന്ന് പറയുന്ന ആളിപ്പം അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നെന്നാണ് ഇതിപ്പോ ഇങ്ങനെ വന്നത്. അപ്പൊ അവർ ചോദിക്കുന്നത് എങ്ങനെയാണ് ശരിയാവുക? അവരിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അവരെ അങ്ങനെ അയക്കാൻ അർഹതയല്ലല്ലോ. അപ്പൊ എന്ത് നമുക്ക് പെൺകുട്ടികൾക്ക് എന്ത് നമ്മുടെ പെണ്ണുങ്ങൾക്ക് എന്ത് സുരക്ഷിതത്വം ഉള്ളത്? നമുക്കൊരു തീരെ കഴിയുമ്പോൾ മേടിച്ച് തന്നുമില്ല. ഇതെല്ലാം ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. ഇത് ആരൊക്കെ ആർക്കൊക്കെ എതിരെ തിരിയുന്നുണ്ടെന്ന് നമുക്കറിയത്തില്ല. പല ആൾക്കാർ.